നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പാത്രം പിടിച്ചത് എങ്ങോട്ടാണ് പോണേന്ന് അല്ലേ? ഞാനില്ലേ രണ്ട് മൂന്നാല് പച്ചമുളകിൻ്റെ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതിന് വീഡിയോ ഒക്കെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പല തരത്തിലുള്ള വെറൈറ്റി പച്ചമുളകുള്ളതൊക്കെ നിങ്ങൾക്കറിയാലോ. ജിമിക്കി മുളക്, അതുപോലെ തന്നെ പല തരത്തിൽ വയലറ്റുള്ളത്, വെള്ളമുള്ളത്, മുല്ലമുട്ട്, അങ്ങനെ പല തരത്തിലുള്ള പച്ചമുളക് എൻ്റെ അടുത്ത് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ സാധാരണ പച്ചമുളകാണ് കേട്ടത്. അപ്പോൾ ഇത് ഇത്തവണ ഞാൻ പറിക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു വറ്റൽമുളകാക്കാൻ വേണ്ടിയിട്ട്. വറ്റൽമുളകാക്കുന്ന വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ വറ്റൽമുളക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ പച്ചമുളക് പൊട്ടിക്കാണ്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ പൊട്ടിച്ചെടുക്കുകയാണ്. ഒരു നാലോ അഞ്ചോ തൈകളിൽ നിന്ന് കിട്ടുന്ന പച്ചമുളകാണ്. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ മൂന്നാമത്തെ തവണയാണിത് പൊട്ടിക്കുന്നത്. ഇങ്ങനെ പഴുത്തത് മാത്രം പൊട്ടിച്ച് ഞാൻ ഇങ്ങനെ വറ്റൽമുളക് ഉണ്ടാക്കും കേട്ടോ. സാധാരണ വറ്റൽമുളക് ഉണ്ടാക്കുന്നത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തൊന്ന് മുക്കിയെടുത്തിട്ട് നമ്മൾ ഉണക്കിയെടുക്കുന്നതാണ്. അപ്പോൾ അതൊരുപാട് ക്വാണ്ടിറ്റി ഉള്ള പച്ചമുളകാണെങ്കിൽ, അതിൽ പഴുത്ത മുളകാണെങ്കിലാണ് നമുക്കിങ്ങനെ പച്ചമുളക് പച്ചമുളക് എന്നാണ് പറയുന്നത്, പഴുത്ത മുളക് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരു രണ്ടോ മൂന്നോ തൈകളിൽ നിന്ന് കിട്ടിയ പഴുത്ത മുളകാണ് കേട്ടത്. നല്ല എരിവുള്ള മുളകാണ്. നമ്മൾ പൊടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു. അത് വിത്ത് പാകിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇവിടെ ഞാൻ ഇത്തവണ കുറച്ച് മുളക് കിട്ടിയത് കൊണ്ട് തന്നെ നേരെ വെയിലത്ത് കൊണ്ടുപോയി വെച്ച് ഉണക്കിയെടുക്കുകയാണ്. എന്നാലും നമുക്ക് വറ്റൽമുളകായി കിട്ടും കേട്ടോ. സാധാരണ ചെയ്യുന്നത് നമ്മൾ തിളച്ച വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ട് വാർപ്പിൻ്റെ മുകളിൽ എവിടെയെങ്കിലുമൊക്കെ വെയിലത്ത് കൊണ്ടുപോയിട്ട് ഇടുകയാണെങ്കിൽ നമുക്കത് കിട്ടും. ഇത് കറിക്കിടാൻ വേണ്ടി ഒരു മൂന്നാലിന് എടുത്തത് മാത്രം കേട്ടോ. ബാക്കി വീഡിയോ വരും.